നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊരു വിധിയാണിത്! പടിക്കൽ കലമുടക്കുക, അല്ലെങ്കിൽ സ്വയം കുഴിച്ച കുഴിയിൽ വീഴുക, എന്തൊക്കെ പറഞ്ഞാലാണ് ഈ തോൽവിയെ വിശേഷിപ്പിക്കാൻ പറ്റുക എന്നറിയില്ല. പക്ഷേ ഹൃദയം തകർന്നിരിപ്പാണ്. ഓരോ Blasters ആരാധകനും ഹൃദയം തകർന്നിരിപ്പാണ്. ആ ബോൾ 88-ാമത്തെ മിനിറ്റിൽ സഹീഫിൻ്റെയും ഫ്രെഡിയുടെയും ഇടയിലൂടെ വന്നിട്ട് Blasters ഇൻ്റെ വലയിലേക്ക് അങ്ങ് കയറിയ നിമിഷമുണ്ടല്ലോ, ഡേവിഡ് കറ്റാല ആ വെള്ളം നിറച്ച ബോട്ടിൽ തട്ടിത്തെറിപ്പിക്കുന്ന ഒരു രംഗമില്ലേ, അതാണ് ഓരോ Blasters ആരാധകൻ്റെയും സൂചകം. വല്ലാത്തൊരവസ്ഥയാണ് ഇനി എന്ത് എന്ന് തോന്നിപ്പോയ നിമിഷം. കാരണം ISL ഇനി എന്നാ കളി എന്നൊന്നും ഒരു ഉറപ്പുമില്ല. അപ്പോൾ ഈ സീസണിൽ ഇനി എന്ത് എന്നുള്ള ആ ഒരു അനിശ്ചിതാവസ്ഥ വീണ്ടും Kerala Blasters ഇന് മുന്നിലേക്ക് വരികയാണ്. ഇന്നത്തെ മത്സരത്തിലൊരു സമനിലയെങ്കിലും പിടിച്ചാൽ മതിയായിരുന്നു മുന്നോട്ട് പോകാൻ. പക്ഷേ ഒറ്റ ഗോളിൻ്റെ വിജയം മുംബൈ സിറ്റി നേടുമ്പോൾ രണ്ട് ടീമിനും 6 വീതം പോയിൻ്റാണ്. ഗ്രൂപ്പ് സ്റ്റേജിൽ നോക്കുക, ആ ഹെഡ് ടു ഹെഡാണ്, ഗോൾ ഡിഫറൻസ് അല്ല, മറിച്ച് ഹെഡ് ടു ഹെഡാണ്. അതുകൊണ്ട് തന്നെ മുംബൈ സിറ്റി ഇതാ സെമി ഫൈനലിലേക്ക് കടന്നു പോയിരിക്കുന്നു. Kerala Blasters ഇന് നാട്ടിലേക്ക് മടങ്ങി വരികയും ചെയ്യാം. മത്സരത്തിൽ ഒരു അറ്റാക്കിംഗ് ടീമിനെ തന്നെയാണ് ഡേവിഡ് കറ്റാല ഇറക്കിയിരുന്നത്. അതിൽ Tiago Alves ഉം അതുപോലെ കോൾദോയും പിന്നെ Adrian Luna യും നോഹും ഒക്കെ ഒരുമിച്ചിറങ്ങിയ മത്സരമാണ്. തുടക്കത്തിൽ ചില നീക്കങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് മുംബൈ അവർക്ക് കൃത്യമായ ലക്ഷ്യമുണ്ടായിരുന്നു. അവർ ആക്രമണങ്ങൾ മെനയുകയായിരുന്നു. രണ്ട് സില്ലി ഫൗളുകൾ. എന്താണ് ആ സന്ദീപൊക്കെ കാണിക്കുന്നത്? അവനാണ് Kerala Blasters ഇനെ ബാക്ക് ഫൂട്ടിലാക്കിയത്. അനാവശ്യമായിട്ടുള്ള രണ്ട് സില്ലി ഫൗളുകൾ. ആകെ അവനെ ആ പകുതി കണ്ടത് ആ രണ്ട് യെല്ലോ കാർഡിൻ്റെ സമയത്താണ്. രണ്ടാമത്തെ യെല്ലോ കാർഡും കിട്ടി റെഡ് കാർഡായിട്ടങ്ങ് പോയി. 10 പേരെ വെച്ച് പിന്നെ ഡിഫെൻഡ് ചെയ്യണം. കഴിയാവുന്നതൊക്കെ ചെയ്ത് നോക്കി ഡിഫെൻഡ് ചെയ്യാൻ. പക്ഷേ അനിവാര്യമായ വിധിയെ തടുക്കാനായില്ല. നെഞ്ചു പൊട്ടിപ്പോയിരിക്കുകയാണ് ഓരോ Blasters ആരാധകൻ്റെയും. ഇതാ ഒരിക്കൽ കൂടി പടിക്കൽ കലമുടച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.